നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Adv.B A Aloor അന്തരിച്ചു. ആ വാർത്ത കേട്ടപ്പോൾ വല്ലാത്ത വിഷമം. ഒരുപക്ഷെ കേരളത്തിലെ ഒത്തിരിയേറെ ആളുകൾക്ക് കട്ടക്കലിപ്പ് തോന്നിയ വ്യക്തിത്വമായിരിക്കാം ആളൂരിൻ്റേത്. ഏത് ക്രിമിനലിൻ്റെ കേസെടുക്കാനും റെഡിയായി എപ്പോഴും ബി എ ആളൂരുണ്ട്. അതിനി ഗോവിന്ദച്ചാമിയാണെങ്കിലും നരബലി കേസിലെ പ്രതികളാണെങ്കിലും ബി എ ആളൂർ ചാടി പുറപ്പെടും. ഏറെ വിവാദങ്ങൾ ഉയർത്തുന്ന കേസുകൾ, അതിന് തൊട്ടു പിന്നാലെ ബി എ ആളൂർ ചാടി വീഴും. പലപ്പോഴും അത്തരം സന്ദർഭങ്ങളിൽ ബി എ ആളൂർ എന്നെ വിളിക്കാറുണ്ട്. സോയ്മോനെ, എനിക്കൊരു കേസിനെക്കുറിച്ച് സംസാരിക്കാനാ, ഈ കേസ് ഞാനങ്ങട് ഏറ്റെടുക്കുകയാണ് എന്ന് ആളൂർ പറയും. സാധാരണ പോലെ തന്നെ എൻ്റെ മറുപടി കൃത്യമായിരുന്നു. വക്കീലെ, വക്കീലിനെ അനുകൂലിച്ചുകൊണ്ട് എനിക്കൊന്നും പറയാൻ കഴിയില്ല. ഈ കേസിലും ഞാൻ വക്കീലിനെ എതിർക്കും. അപ്പോൾ ബി എ ആളൂരിൻ്റെ ഒരു മറുപടിയുണ്ട്. അതുതന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്നെ നിങ്ങൾ എതിർക്കണം, പരമാവധി ചീത്ത പറയണം. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്, ഇതുപോലൊരു മനുഷ്യൻ കുപ്രസിദ്ധിയാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. ജീവിതത്തിലുടനീളം കുപ്രസിദ്ധിയിലൂടെ അദ്ദേഹം അങ്ങ് നടന്നു. ആ കുപ്രസിദ്ധിയിൽ കിട്ടുന്ന പബ്ലിസിറ്റി അതായിരുന്നു അദ്ദേഹത്തിന് ഹരം. അതിലപ്പുറം പണത്തിനു വേണ്ടിയുള്ള ഒരു ഭ്രാന്തായിരുന്നോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിനെക്കുറിച്ച് കൃത്യമായ വിവരം നമുക്ക് മുന്നിലില്ല. എങ്കിലും ആളൂർ അതൊരു വല്ലാത്ത ജീവിതം തന്നെയായിരുന്നു. സൗമ്യവധക്കേസിൽ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി വാദിക്കാനെത്തിയപ്പോഴാണ് Adv.B A ആളൂരിനെ കുറിച്ച് കേരളം സജീവമായി ചർച്ച ചെയ്തത്. ബിജു ആന്റണി ആളൂർ എന്നാണ് മുഴുവൻ പേര്. പച്ച മലയാളി തന്നെ. എന്നാൽ മട്ടുമാതിരിയുമൊക്കെ താൻ മുംബൈയിൽ നിന്നിങ്ങ് വന്ന വലിയ വക്കീലാണ് എന്ന മട്ടിൽ. ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഹാജരായതോടെ മലയാളത്തിലെ മാധ്യമങ്ങളൊക്കെ ബി എ ആളൂരിന് വലിയ പ്രാധാന്യം നൽകി. പിന്നീട് വിവാദങ്ങളുയർത്തിയ നിരവധി കേസുകളിൽ, പ്രത്യേകിച്ച് പ്രതികൾക്ക് വക്കീലിനെ കിട്ടാതിരിക്കുന്ന അവസരങ്ങളിൽ ബി എ ആളൂർ മുന്നിട്ടിറങ്ങും. സിറ്റിങ്ങിന് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന വക്കീൽ എന്നൊക്കെയാണ് മാധ്യമങ്ങൾ എഴുതി പിടിപ്പിച്ചത്. ഇതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായ കണക്കുകളില്ല. എങ്കിലും ഗോവിന്ദച്ചാമിക്ക് വേണ്ടി മുംബൈയിലെ അധോലോകം ബി എ ആളൂരിന് പണം മുടക്കി എന്നൊക്കെ വാർത്തകൾ വന്നപ്പോൾ ഒരിക്കൽ ഞാൻ ആളൂർ വക്കീലിനോട് ചോദിച്ചു, ഈ കേൾക്കുന്നതൊക്കെ സത്യമാണോ എന്ന്. എന്നാൽ ആളൂർ വക്കീലിൻ്റെ ഭാഗത്തു നിന്ന് ചിരി മാത്രം. എന്ത് വേണമെങ്കിലും നിങ്ങളൊക്കെ എഴുതിക്കോളൂ എന്ന ഭാവം. ഏതെങ്കിലുമൊക്കെ കേസുകൾ വരുമ്പോൾ അഥവാ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എങ്കിൽ ആളൂർ വക്കീൽ വോയിസ് മെസ്സേജ് അയക്കും. ഈ കേസിൻ്റെ വാദം ഞാനങ്ങ് ഏറ്റെടുക്കുകയാണ്, പതിവ് പോലെ നിങ്ങൾക്കെന്നെ വിമർശിക്കാം. ഇതാണ് ആളൂർ വക്കീലിൻ്റെ വോയിസ് മെസ്സേജ്. ഈ ജീവിതത്തിൽ നിന്ന് കടന്നു പോകുമ്പോഴും ആളൂർ വക്കീൽ ഒരുപക്ഷെ ഉള്ളിൽ പറഞ്ഞത് അതുതന്നെയാവാം. എന്നെ വിമർശിക്കുന്നവർക്ക് ഒരവസാന ചാൻസ്, എൻ്റെ മരണത്തിൽ നിങ്ങൾക്കെന്നെ വിമർശിക്കാം. കുപ്രസിദ്ധിയിലൂടെ ജീവിച്ച് ഒടുവിൽ മരിച്ച് നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന ആളൂർ വക്കീലിനെ നമുക്കെങ്ങനെ വിശേഷിപ്പിക്കണം? സൗമ്യവധക്കേസിൽ വിചാരണ കോടതിയിലും ഹൈക്കോടതിയിലുമൊക്കെ ഗോവിന്ദച്ചാമി തോറ്റു തൊപ്പിയിട്ടു. അപ്പോൾ പരിഹാസം മുഴുവൻ കേട്ടതാവട്ടെ ആളൂർ വക്കീലും. എന്നാൽ സുപ്രീം കോടതിയിലെത്തിയപ്പോൾ കളിമാറി. അതുതന്നെയാണ് തുടക്കം മുതൽ ആളൂർ വക്കീൽ പറഞ്ഞത്. തുടർന്ന് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിമിനൽ വക്കീൽ എന്ന നിലയിലൊക്കെ മാധ്യമങ്ങൾ ആളൂർ വക്കീലിനെ വിശേഷിപ്പിച്ചു. പിന്നീട് നമ്മൾ കേട്ട വാർത്തകൾ ആകെ നടുക്കമുണ്ടാക്കുന്നത്. ചോട്ടാരാജനെ പോലെയുള്ള അധോലോക നായകരുടെ കേസുകൾ ഏറ്റെടുക്കാൻ പോകുന്നതും ഇതേ ആളൂർ വക്കീൽ തന്നെയെന്ന്. ആളൂർ വക്കീൽ കോടതിയിലേക്കൊക്കെ നടന്നു വരുന്നത് കാണുന്നത് തന്നെ ഒരു ചന്തമുണ്ട്. കൂടെ 5-6 ജൂനിയർമാരെ അണിനിരത്തും. ഇതിനൊക്കെ നല്ല ചെലവ് വരില്ലേ? അപ്പോൾ നല്ല ഫീസ് വാങ്ങി തന്നെയാവും ആളൂർ വക്കീൽ കേസൊക്കെ വാദിച്ചിരുന്നത്. തൃശൂർ സ്വദേശിയാണ് ബിജു ആന്റണി ആളൂർ എന്ന BA Aloor. Pre degree വരെ കേരളത്തിലുണ്ടായിരുന്നു. തൃശൂർ സെന്റ് തോമസ് കോളേജിലായിരുന്നു പഠനം. പിന്നീട് കേരളത്തിൽ നിന്ന് പൂനെയിലേക്ക് പഠനാവശ്യത്തിനായി പോയി. ഇത് ആളൂർ വക്കീലിൻ്റെ ജീവിതം മാറ്റിമറിച്ചു. നിയമബിരുദം സ്വന്തമാക്കുന്നത് അവിടെ വച്ച്. പിന്നീട് സഹോദരനൊപ്പം ഏതാണ്ട് ഒരു ദശാബ്ദത്തോളം പൂനെയിൽ തന്നെ അങ്ങ് തുടർന്നു. 1999-ലാണ് അഭിഭാഷകനായി എൻറോൾ ചെയ്യുന്നത്. 4 വർഷത്തോളം കേരളത്തിലെ വിവിധ കോടതികളിൽ പ്രാക്ടീസ് ചെയ്തു. പിന്നീട് കേരളത്തിൽ നിന്ന് വീണ്ടും പൂനെയിലെത്തി. ആളൂർ ഹാജരായത് കൊടും ക്രിമിനലുകൾക്ക് വേണ്ടി. മിക്ക കേസുകളിലും വിജയം ആളൂരിനായിരുന്നുവെന്ന് കോടതിയിൽ നിന്നുള്ള വിധിന്യായങ്ങൾ പറയും. എന്തായാലും തുടക്കം മുതൽ ആളൂർ അങ്ങനെ സംശയനിഴലിലായി. ആളൂരിന് പിന്നിലാരൊക്കെ? ഈ അധോലോകത്തിന്റെ കേസുകളൊക്കെ എന്തിനിങ്ങനെ എടുത്ത് ആളൂർ വക്കീൽ വാദിക്കുന്നു? പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിയുടെ കൊലപാതകത്തിൽ പ്രതി അമറുൾ ഇസ്ലാമിന് വേണ്ടിയും ആളൂർ വക്കീൽ തന്നെയാണ് ഹാജരായത്. കൂടത്തായി കേസിലും ഇലന്തൂർ നരബലി കേസിലും പ്രതിഭാഗം അഭിഭാഷകനായിരുന്നു ആളൂർ. വൃക്ക സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. എറണാകുളം ലിസി ആശുപത്രിയിൽ വെച്ചായിരുന്നു ആളൂരിന്റെ മരണം. കൂടത്തായി ജോളി വധക്കേസും അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളും അന്നൊക്കെ സ്ഥിരം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു ആളൂർ വക്കീൽ. ജോളിയാമ്മയെന്നൊക്കെ വിളിച്ച് ആളൂർ വക്കീൽ ജോളിയെ വിശേഷിപ്പിക്കുന്നത് കേട്ടപ്പോൾ പലരുടെയും നെറ്റി ചുളിഞ്ഞു. പ്രതിക്കും പ്രതിയുടേതായ ഒരു നീതിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പലപ്പോഴും ബി ആളൂരിൻ്റെ ഇത്തരം ന്യായീകരണങ്ങൾ. എന്നാൽ ഇതൊന്നും സാധാരണ ജനത്തിനത്ര ദഹിക്കുന്നവയായിരുന്നില്ല. എങ്കിലും ഒരു കാര്യം ഉറപ്പ്, പ്രതികൾക്ക് വേണ്ടി പച്ചയ്ക്ക് ബി ആളൂർ രംഗത്തിറങ്ങുമ്പോൾ അത് പ്രോസിക്യൂഷന് ഒരു വെല്ലുവിളി ഉയർത്തും. പ്രതിഭാഗം അഭിഭാഷകന്റെ ആ വെല്ലുവിളി ഏറ്റെടുത്ത് നല്ല അന്വേഷണത്തിലൂടെ പോലീസും അന്വേഷണ സംഘവുമൊക്കെ കേസിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാനുള്ള ഒരു കാരണവുമായി ഇതൊക്കെ മാറി. ഇത്തരം വിവാദങ്ങൾ ഉയർത്തിയ കേസുകൾ പിടിക്കുന്ന ആളൂർ അപ്പോൾ തന്നെ പ്രോസിക്യൂഷനെയും പോലീസിനെയും ഒക്കെ വെല്ലുവിളിക്കും. ഈ പ്രതിയെ ഞാനങ്ങ് രക്ഷപ്പെടുത്തും, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ കേസ് കേസിൻ്റേതായ വഴിക്ക് തെളിയിച്ചെടുക്ക് എന്ന് തുടങ്ങി ആളൂർ വക്കീലിൻ്റെ ചില ജാട വെല്ലുവിളികളുണ്ട്. എന്നും വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കാനാണ് BA Aloor ആഗ്രഹിച്ചത്. ഏറ്റവും ഒടുവിൽ ആളൂർ പറഞ്ഞു, താനൊരു സിനിമയെടുക്കാൻ പോകുന്നു. നിരവധി കോടികൾ മുടക്കുള്ള സിനിമയാണ്. സിനിമയിൽ ഗസ്റ്റ് റോളിലേക്കായി താൻ പരിഗണിക്കുന്നത് ദിലീപിനെയാണത്രേ. 10 കോടി മുതൽ മുടക്കിലാണ് ചിത്രം അണിയിച്ചൊരുക്കുന്നത്. നടൻ ദിലീപും ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളിയാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ആളൂർ വിശദീകരിച്ചു. സലീമിന്റെയാണ് കഥയും സംവിധാനവും തിരക്കഥയും ഒക്കെ ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിൽ ആളൂർ സ്വന്തം പേരിൽ തന്നെ അഭിനയിക്കുന്നുവെന്നൊക്കെ പറഞ്ഞു. എന്നാൽ ആളൂരിന്റെ സിനിമ ഷൂട്ടിംഗ് പോലും തുടങ്ങിയിട്ടില്ല എന്നതാണ് വാസ്തവം. ഇതിനിടയിൽ ഒരു യുവതി ആളൂരിനെതിരെ പരാതിയുമായി രംഗത്തെത്തി. യുവതിയോട് അപമര്യാദയായി പെരുമാറിയെന്ന കേസിൽ Adv.B A ആളൂരിന് പിന്നീട് ഹൈക്കോടതിയുടെ ഒരു ഇടക്കാല സംരക്ഷണം കിട്ടി. നൽകിയ ഫീസ് തിരിച്ചു ചോദിച്ചതിലുള്ള തർക്കമാണ് പരാതിക്ക് പിന്നിലെന്നൊക്കെ ആളൂർ പറഞ്ഞു. കുപ്രസിദ്ധ കൊലപാതക കേസുകളിലെ സ്ഥിരം വക്കീൽ. ഒരുപക്ഷെ കേരളത്തിലെ ജനങ്ങൾ അത്രയേറെ വെറുപ്പോടെ കണ്ടിട്ടും അതൊക്കെ ആസ്വദിക്കുകയായിരുന്നു ആളൂർ എന്ന അഭിഭാഷകൻ. കുപ്രസിദ്ധിയെ ഇത്രയധികം സ്നേഹിക്കുന്നവരുണ്ടോ എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. എങ്കിലും കുപ്രസിദ്ധിയിലൂടെ തന്നെയാണ് ജീവിത അവസാനം വരെ അങ്ങ് ജീവിച്ചു തീർത്തത് ആളൂർ എന്ന അഭിഭാഷകൻ. ഒടുവിൽ ഈ ജീവിതത്തിൽ നിന്നും ആളൂർ വിടവാങ്ങിയിരിക്കുന്നു. എന്നും വിവാദങ്ങളിലും വാർത്തകളിലുമൊക്കെ നിറഞ്ഞു നിന്ന ആളൂർ പെട്ടെന്നങ്ങ് ഇല്ലാതാകുമ്പോൾ അതുതന്നെയാണ് നമുക്കൊക്കെ മനസ്സിൽ തോന്നുക. BA Aloor എന്ന പ്രതിഭാഗം അഭിഭാഷകൻ ഇനിയില്ല. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.